അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വിശേഷങ്ങൾ ഹലോ റേഡിയോയ്ക്കൊപ്പം.
Hello radio nine zero point എയ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് ഇറ്റ്ഫോക്കിന്റെ ക്യാമ്പ് വെന്യൂലാണ്, ടൂ തൗസൻഡ് ട്വന്റി ഫോർ ഇറ്റ്ഫോക്കിന്റെ വെന്യൂലാണ്. സോ നമുക്കിവിടെ കുറേ പേര് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബോർ അടിച്ചിരിക്കാൻ തോന്നുന്നു. നമുക്ക് അവരോട് പോയി ചോദിക്കാം എങ്ങനെയാണ് അവരുടെ ITFOK വിശേഷങ്ങളെന്ന്. വരൂ.
ഞാൻ ശ്രീരാം, ഒരു നാടകപ്രവർത്തകനാണ്. ഷോപ്പ് സ്ഥിരമായിട്ട് കുറച്ച് കാലങ്ങളായിട്ട് കാണാൻ വരാറുണ്ട്.
എങ്ങനെയുണ്ട് ഇത്തവണത്തെ ITFOK?
തവണത്തെ ITFOK ഇപ്പൊ ജസ്റ്റ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, നമുക്കൊരു അഭിപ്രായം പറയാൻ മാത്രം അതായിട്ടില്ല. ഇന്നലെ തുടക്കം, ഇന്നലത്തെ പ്ലേ എനിക്ക് വലിയ എനിക്കത്ര വലിയ ഡൈജസ്റ്റീവ് തോന്നിയില്ല.
എന്നാലും തുടക്കം എങ്ങനെയുണ്ട്?
പക്ഷെ ഇന്ന് കുറച്ചുകൂടി റുമിയാനൊക്കെ കുറച്ചുകൂടി നല്ല പ്ലേ ആയിരുന്നു. അവാർഡ് ഉണ്ട്, കുറച്ചുകൂടി മലയാളത്തിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള പ്ലേ ആണ്. അതുപോലെ ഇപ്പോൾ ഉബുറോയ് എന്ന് പറയുന്ന നാടകം, ദീപൻ സാറിന്റെ നാടകം ഉണ്ട്. അപ്പോൾ അത് വലിയ പ്രതീക്ഷയോടെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുന്നു.
ഓക്കെ, ഇനി വരുന്ന ദിവസങ്ങളിൽ ഏതൊക്കെ നാടകങ്ങൾ കാണാനാണ് കൂടുതൽ എക്സൈറ്റഡ്?
ഓൽമരം കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ അതുപോലെ എല്ലാ നാടകങ്ങളും എക്സൈറ്റഡ് ആണ്,
മൊത്തത്തിൽ എക്സൈറ്റഡ് ആണല്ലേ?
മൊത്തത്തിൽ എക്സൈറ്റഡ് ആണ്. അങ്ങനെ ഒരു നാടകം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റില്ലല്ലോ, എല്ലാം അതിൻ്റെതായിട്ടുള്ള എക്സൈറ്റ്മെന്റോട് കൂടിയാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് ആ നാടകത്തിന് വേണ്ടി.
നാടകം മാത്രമല്ലല്ലോ, ബാക്കി മ്യൂസിക്കൽ പ്രോഗ്രാംസ് ഉണ്ട്, ഇവിടെ ഒരു ഫുഡ് കോർട്ട് ഉണ്ട്, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട് ഇറ്റ്ഫോക്കില്.
ഓ ഓ തീർച്ചയായിട്ടും
അതില് അതൊക്കെ എങ്ങനെ എൻജോയ് ചെയ്യുന്നു?
ഫുഡ് കോർട്ട് ഫുഡ് കോർട്ട് ഇച്ചിരി നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മള് നന്നായി നല്ല രീതി വളരെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സുമായിട്ട് പാട്ടും ഇതൊക്കെ ആയിട്ട് നമ്മൾ പോകുന്നുണ്ട്. പിന്നെ മ്യൂസിക്കൽ പ്രോഗ്രാംസ് കഴിഞ്ഞ പ്രാവശ്യം കുറച്ചും കൂടി ഗംഭീരമായിട്ടുള്ള, ഇപ്പോൾ ഇപ്രാവശ്യം വന്ന ഫസ്റ്റ് മ്യൂസിക്കൽ പ്രോഗ്രാം രസമായിരുന്നു. മറ്റേ കബീറിന്റെ സോങ്സ് ഒക്കെ വെച്ച് ഗംഭീര വർക്കായിരുന്നു അത്.
ഓക്കെ
കഴിഞ്ഞ പ്രാവശ്യത്തെ അതുപോലെ തന്നെയുള്ള പ്രോഗ്രാംസിന് വരും എന്ന് പ്രതീക്ഷ, അങ്ങനത്തെയൊക്കെ ആ ഒരു ലെവലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നന്നായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, മൊത്തം പ്രതീക്ഷകളാണ്.
പ്രതീക്ഷകളാണ്.
പ്രതീക്ഷകളെല്ലാം നല്ലതുപോലെ നടക്കട്ടെ. Thank you. പേര്?
എൻ്റെ പേര് സുരേഷ് എന്നാണ്. സുരേഷ് നന്മ എന്നാണ് പൂർണ്ണമായിട്ടുള്ള പേര്.
ഓക്കെ, നാടക പ്രവർത്തകനാണോ?
നാടക പ്രവർത്തകനാണ്.
Okay, so ITFOK two thousand twenty four എന്തൊക്കെയാണ് എക്സ്പെക്ടേഷൻസ്?
രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി എട്ടിലാണ് ITFOK ആരംഭിക്കുന്നത്. ഓരോ വർഷവും നാടകം എന്ന് പറയുന്നത് ആ സമകാലിക പ്രശ്നങ്ങൾ കൃത്യമായിട്ട് നാടകത്തിലൂടെ അന്തർദേശീയ തലത്തിൽ കൃത്യമായിട്ടൊരു ചർച്ച കൊണ്ടുവരിക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ITFOK തുടങ്ങിയിട്ടുള്ളത്. ഈ വർഷവും സെലക്ട് ചെയ്ത നാടകങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ലോക സമൂഹം നേരിടുന്ന പ്രതിസന്ധികളും അതിൻ്റെ അതിജീവനവും അതോടൊപ്പം തന്നെ അതിൻ്റെ ഒരു മാനസികമായിട്ടുള്ള കരുത്താർജിക്കലും ഉള്ള നാടകങ്ങളാണ് എല്ലാം സെലക്ട് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഇന്ത്യ നേരിടുന്ന ഏറ്റവും വലിയൊരു വിപത്താണ് വർഗീയ ഫാസിസം. അതിനെതിരെയുള്ള നാടകങ്ങളും ഇതിൽ സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാം ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ തന്നെ കൃത്യമായിട്ട് ഓഡിയൻസിന് വളരെ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നാടകങ്ങളെല്ലാം അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഇനിയും വരാനിരിക്കുന്ന നാടകങ്ങളെല്ലാം തന്നെ വളരെ ഇത് ഇതുപോലെ തന്നെ ഇത്തരം ഇതിവൃത്തങ്ങളെല്ലാം തന്നെ ഇത്തരം സാമൂഹ്യ പ്രശ്നങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടും അതിന് കൃത്യമായിട്ട് ഒരു കൂട്ടായ്മ ഉടലെടുക്കുന്നതിൻ്റെ ഒരു പ്രചോദനവും കൂടി ഈ നാടകങ്ങളിലൂടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ദൗത്യം എന്ന് പറയുന്നത്. അതിൽ നമ്മുടെ ഈ നാടക സംഗീത നാടക അക്കാദമിയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെല്ലാവരും കൃത്യമായിട്ട് അതിനെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഇപ്പോ ഇത്രയും സെക്കൻഡ് ഡേ ആണ്.
ആ
ഇതുവരെ കണ്ട നാടകത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള നാടകം ഏതാ?
ഇപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ വന്നപ്പോഴും എനിക്ക് ടിക്കറ്റ് കിട്ടിയില്ല. ഞാൻ നമ്മളുടെ ലാസ്റ്റ് കബീർദാസിന്റെ മ്യൂസിക്കൽ പെർഫോമൻസ് ആണ് കണ്ടിട്ടുള്ളത്.
പെർഫോമൻസ്
ഇന്ന് വന്നപ്പോഴും രാവിലെ വന്നപ്പോഴും ടിക്കറ്റ് ഒന്നും കിട്ടിയില്ല. ഇപ്പോൾ ഈ എട്ടേകാലിൻ്റെ ഒരു ടിക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ടിക്കറ്റിനും കൂടി വരി നിൽക്കുന്നു. ടിക്കറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഒരു നെഗറ്റീവായിട്ട് നിൽക്കുന്നത്. വരി ഞങ്ങളിന്ന് രാവിലെ ഒരു എട്ടരയ്ക്കൊക്കെ വന്നതാണ്, എന്നിട്ടും ടിക്കറ്റ് കിട്ടിയില്ല എന്നുള്ളതാണ്.
കിട്ടിയില്ല.
ഇപ്പോ ബ്രോയി എന്തായാലും ടിക്കറ്റ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണത്തിന് വേണ്ടി മൂന്ന് മണിക്ക് വരി നിൽക്കുന്നതാണ്.
ഒരെണ്ണം കൂടെ. ഓക്കെ, അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള നാടക ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇപ്പൊ ഉള്ളത്. Thank you so much.
Okay, thank you.
Hi, എന്താ പേര്?
വിഷ്ണുരാജ്.
എങ്ങനെയുണ്ട് ITFOK?
അല്ല, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം നാടകം കാണാനായിട്ട് ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ക്രൗഡ് മാനേജ്മെന്റ് ആയിട്ടായിരുന്നു.
ഓക്കെ, അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ ഒരു കോർഡിനേഷനിലായിരുന്നു, ഇപ്പൊ അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അപ്പൊ ഇപ്രാവശ്യം കോർഡിനേഷൻ ആയിട്ട് കാണാൻ.
സോ എങ്ങനെയുണ്ട് കോർഡിനേഷൻ മാറി ഇപ്പോ ഒരു വ്യൂവർ ആയിട്ട് വരുമ്പോ?
അല്ല, ഇപ്പൊ പല നാടകങ്ങളും കാണാലോ. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം കോർഡിനേഷൻ ആയതുകൊണ്ട് ഇന്റർനാഷണൽ നാടകമൊന്നും അധികം കാണാൻ പറ്റിയില്ല.
ഓക്കെ
വളരെ ചുരുക്കം നാടകങ്ങൾ കണ്ടിരുന്നുള്ളൂ. ഇപ്രാവശ്യം എല്ലാം കാണുന്നുള്ള ഇതിലാണ്. പിന്നെ ഞാനിവിടെ ഡ്രാമ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പൊ അതിന്റെ അവിടെ ഒരു വെന്യൂ ഉണ്ട് അവിടെ, ഓൽമാരത്തിന്റെ.
ഓക്കെ അപ്പൊ ഓക്കെ
അപ്പൊ അവിടെ പ്രോപ്പർട്ടി വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പൊ ഇത് അതുകൊണ്ട് ഇന്നലെ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നോട്ടാണ് ഇവിടെ സജീവമായിട്ട്.
ഓക്കെ, അടിപൊളി അടിപൊളി. ഈ കണ്ട നാടകങ്ങളിൽ ഏതൊക്കെയാണ് ഇഷ്ടമായത് അല്ലെങ്കിൽ ഒരു മാറ്റം തോന്നിയത്?
അല്ല, ഈ പ്രാവശ്യം കണ്ടിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കക്കുകളി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു നാടകമായിരുന്നു.
ഓക്കെ, ഇഷ്ടമായി.
കാരണം മലയാളം നാടകമായിരുന്നു, കൂടുതൽ മനസ്സിലാക്കാൻ പറ്റി.
ആഹാ, ഓക്കെ. ഇത്തവണത്തെ ഇറ്റ്ഫോക്കിൽ ഏതൊക്കെ പ്ലേസ് കാണാൻ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത്?
ഞാൻ ഇന്നത്തെ ദിവസം ഒബ്രോയി എന്ന് പറഞ്ഞൊരു പ്ലേ ആണ്. കാരണം ഏഹ് നമ്മുടെ പഠിച്ചു പോയ സീനിയേഴ്സ് ആയിരുന്നു, സ്റ്റുഡൻസ് ആയിരുന്നു ആ പ്ലേയിലെ ആക്ടേഴ്സ്.
സ്റ്റുഡന്റ് ആണ്. Okay, that's nice.
അതുകൊണ്ട്
എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റ്
ഫ്യൂച്ചറിൽ അതുപോലെ ഒരു പ്ലേയിൽ നമുക്ക് കാണാൻ പറ്റട്ടെ.
ആ പ്ലേ ചെയ്യാൻ പറ്റട്ടെ.
Definitely.
Okay okay thank.
Thank you so much. Hi, ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയോ?
എൻ്റെ പേര് ലതാ മോഹൻ എന്നാണ്. പാലക്കാടാണ് വീട്. ആഹ് ഞാൻ ഒരു- തീർച്ചയായും ഒരു നാടക പ്രവർത്തകയാണ്.
നാടക പ്രവർത്തകയാണ്.
ആഹ് പത്തിരുപത് വർഷമായിട്ട് നാടകരംഗത്ത് നിൽക്കുന്നു. ആഹ് കുറെ ഇപ്പോൾ സോളോ പെർഫോമൻസ് ആണ് കൂടുതലുള്ളത്.
ചെയ്യും.
അങ്ങനെ നാടകവും ജീവിതവുമായിട്ട് അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
എങ്ങനെയുണ്ട് two thousand twenty four ITFOK?
ആഹ് തീർച്ചയായും ആഹ് ഇ- ഇത്രയും കാലം നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടാ വരുന്നത്, കുറെ വർഷമായിട്ട് കണ്ടുകൊണ്ട് വരുന്നുണ്ട്. ആഹ് ശരിക്കും നാ- നാടക പ്രേമികൾക്ക് അല്ലെങ്കിൽ നാടകം എന്നുള്ളത് മനസ്സിൽ കൊണ്ട് നടക്കുന്നവർക്ക് ഏറ്റവും ആഹ് ഇഷ്ടപ്പെട്ട ആഗ്രഹം കൂടുന്ന ഒരു സ- ആഹ് സംവിധാനമാണ് ഇപ്പോക്കെ. കാരണം നമുക്ക് നമ്മുടെ നാട്ടിൻപുറത്തുള്ള എപ്പോഴെങ്കിലും ഒരു നാടകങ്ങൾ കാണാൻ പറ്റുക, അല്ലെങ്കിൽ ദൂരെ പോയി നമുക്ക് കാണാൻ കഴിയാ കഴിയാതിരിക്കുക, അങ്ങനത്തെ ഒക്കെ സാഹചര്യം നമ്മുടെ കൺമുമ്പിലൂടെ കാണുകയാണ്. അപ്പൊ കുറച്ച് കുറച്ച് നമുക്ക് നാടകം പഠിക്കുന്നതൊക്കെ പഠിക്കാൻ പറ്റുന്നു, കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നു, ഇതാണ് നാടകം എന്ന് നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നു. ഇത് വലിയൊരു അനുഭവം തന്നെയാണ്.
ഓക്കെ, അപ്പോ ഇപ്പോ ഈ ഇറ്റ്ഫോക്കിൽ കണ്ട പ്ലേസിൽ ഏറ്റവും ഇഷ്ടമായത് ഏതാ?
ആഹ് ഇപ്പൊ ഞാൻ ആഹ് ഇന്ന് കാലത്ത് എട്ടര പ്ലേ ആണ് കണ്ടത്. അതൊരു പെപ്പറ്റ് വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. അപ്പൊ അത് സോ ബ്യൂട്ടി, നല്ല രസമുണ്ട്. അതെങ്ങനെയാണ് ശരിക്കും ഫിസിക്കലി എങ്ങനെയാണ് അത് മൂവ്മെന്റ്സ് കൊണ്ടുവരേണ്ടതെന്നൊക്കെ നല്ല രസത്തില് നമ്മളൊരു പെപ്പറ്റ് തിയേറ്റർ എന്നൊക്കെ പറയുമ്പം പെപ്പറ്റ് കൊണ്ട് വെച്ചുകൊണ്ടിട്ടുള്ള ഒരു ആക്ഷനും അങ്ങനെ ഗിമിക്സുകളൊക്കെയാണ് കണ്ടത്. അപ്പൊ ഒരു ഷാഡോ പെപ്പറ്റ്സ് മോഡിലൊക്കെയാണ് കാണുന്നത്. പക്ഷെ ഇങ്ങനത്തെ ഒരു പെപ്പറ്റ് കൊണ്ട് തിയേറ്ററിലൂടെ പെപ്പറ്റ് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് ശരിക്കും അവരത് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ എന്താ പറയാ, ശരിക്കും ഒരു ഫിസിക്കൽ തിയേറ്റർ തന്നെയാണ് അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രസമുണ്ട്. എനിക്കത് ഒരെണ്ണേ കാണാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാന് തിയേറ്ററുടെ പ്ലേ ഒബ്രോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അതെനിക്ക് കാണണം എന്നുണ്ടായിരുന്നു. പിന്നെ ആ, ശരിക്കും ആ, നമ്മുടെ അരുൺലാലിന്റെ പ്ലേയും കൂടെ കാണണം എന്നുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ അത് കണ്ടു കഴിഞ്ഞാൽ ഇത് കാണാൻ ടിക്കറ്റ് എന്ന് പറയുമ്പോൾ ലൈൻ നിൽക്കുന്ന കാരണം ഞാൻ ഇത് കാണാന്ന് വിചാരിക്കും.
Okay, as a woman theatre person എങ്ങനെയാണ് ITFOK പോലെയുള്ള ഫെസ്റ്റുകൾ നിങ്ങളെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്?
അതെ. ആ, ഏ, ഇവിടെ വരുമ്പം ഇപ്പൊ നമ്മൾ പുറത്തു പോയിട്ടൊരു തിയേറ്ററിൽ കാണണം എന്ന് വിചാരിക്കുമ്പോ ആ, ശരിക്കും സ്ത്രീകൾ എന്നുള്ള നിലയിൽ അസാധ്യമാണ്. ഒ- ഇതിവിടെ ഒറ്റയ്ക്കും വന്ന് കാണാമെന്നുള്ളതാണ്. ഇവിടെ നമ്മൾ സേഫ് ആണ്, സെക്യൂർ ആണ്, നമുക്ക് വിശ്വസിച്ച് വരാം. അതാണ് ഇവ- ഇതിന്റെ ഒരു പ്രത്യേകത. നമ്മൾ ദൂരെ പോകുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് കാ- ആ, ആ, കേൾപ്പിച്ച് അറിഞ്ഞ് നോക്കി എന്നിട്ടൊക്കെ പോയിട്ട് പിന്നെ തിരിച്ച് നമ്മൾ എവിടെയെങ്കിലും നിൽക്കണ്ടേ, എവിടെയെങ്കിലും വരണ്ടേ, പരിചയമുള്ളവർ ആരാണ് എന്നൊക്കെ തെരഞ്ഞു വേണം പോണം പോണമെന്നുണ്ടെങ്കിൽ. പക്ഷെ ഈ തട്ടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടം, ഈ പ്ലേസ് ഇത് സേഫാണ്, നമുക്കിവിടെ വരാം, പാതിരാത്രി ആയാലും നമുക്കത് സെ- കാണാം. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നു, ആ, നമ്മുടെ വീടെത്തുന്നു. അങ്ങനെ ആ ഒരു കറക്റ്റായിട്ട് നമുക്കൊരു ധൈര്യം തന്നെയാണ് ഇങ്ങോട്ട് വരാൻ, സ്ത്രീ എന്നുള്ള നിലയ്ക്ക് തന്നെ.
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായും.
Thank you so much.
Okay, thank you.
ഹായ്, അപ്പോ നമ്മുടെ ഒഫീഷ്യൽ ITFOK ടീമിൽ നിന്ന് ഒരാൾ വന്നിട്ടുണ്ട്. അപ്പൊ മൂപ്പറുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. ഒന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയോ?
ഐശ്വര്യ, റിസപ്ഷൻ കമ്മിറ്റിയിലാണുള്ളത്.
ഇതിന് പുറത്തെന്താ ചെയ്യുന്നേ?
സി എ പഠിക്കുകയാണ്.
ഓ അടിപൊളി, സി എ കാരിയാണ്. സോ എങ്ങനെയുണ്ട് ITFOK?
ഇപ്പൊ ഞാൻ നോർമലി കാണാനായിട്ട് എല്ലാ പ്രാവശ്യം വരാറുണ്ട്. ഇപ്രാവശ്യം റിസപ്ഷനിലുണ്ട്. അപ്പൊ കുറച്ചും കൂടിയും ആർട്ടിസ്റ്റിനെയൊക്കെ കുറച്ചും കൂടി പരിചയ കാണാനായിട്ട് കൂടുതൽ കാണാൻ പറ്റുന്നുണ്ട്. ആഹ് നല്ല എക്സ്പീരിയൻസ് ആണ്.
പ്ലേ എന്തെങ്കിലും കാണാൻ പറ്റുമോ?
പ്ലേ ഒരെണ്ണം കംപ്ലീറ്റ് ആയിട്ട് കണ്ടു.
ആ, ഏതാണ് കണ്ടേ?
പിന്നെ ഒന്നിന്റെ മാട്ടിക്കൊക്കെ
എങ്ങനെയുണ്ടായിരുന്നു പ്ലേ?
ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ നോർമലി കാണുന്ന ഡ്രാമയെക്കാളും കുറച്ചും കൂടി ഡിഫറെന്റ് ആയിട്ടായിരുന്നു. ഓഡിയൻസിനെയൊക്കെ ഇൻവോൾവ് ചെയ്യിപ്പിച്ച് ചെയ്യണ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, പിന്നെ അടുത്ത വർഷം പാർട്ടിസിപ്പന്റ് അല്ലെങ്കിൽ കാണാനായിട്ട് വരുമോ അതോ ഒഫീഷ്യൽ ടീമിൽ വരുമോ?
എങ്ങനെയായാലും വരും.
തീർച്ചയായും വരും.
അതെ.
ഓക്കെ, അതാണ്. Okay, thank you. ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളത് ഇറ്റ്ഫോക്കും അതുപോലെ കിലയും കുടുംബശ്രീയും ചേർന്നിട്ട് ഒരു വുമൻസ് തിയേറ്റർ വർക്ക്ഷോപ്പ് കിലയിൽ വെച്ച് നടത്തുന്നുണ്ട്. ആറ് ദിവസത്തെ പ്രോഗ്രാമാണ്. നമ്മുടെ എൻ എസ് ഡി ഫാക്കൽറ്റീസും തിയേറ്റർ പ്രാക്ടീഷണേഴ്സും ഒക്കെയാണ് ലെക്ചേഴ്സ് എടുക്കാൻ അല്ലെങ്കിൽ ആ ക്ലാസ്സസ് ഗൈഡ് ചെയ്യാൻ വരുന്നത്. കയ്യിലുള്ള കുറച്ച് മിടുക്കി കുട്ടികളാണ് നമ്മുടെ ഒപ്പമുള്ളത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം, എന്നിട്ട് അവരുടെ വിശേഷങ്ങൾ ചോദിക്കാം. പേര്?
ശശികല.
എന്താ ചെയ്യുന്നേ?
എറണാകുളം ജില്ലയുടെ ഡിസ്ട്രിക്ട് റിസോഴ്സ് പേഴ്സൺ ആണ്. ഓക്സിലറി ഓക്സിലറി ഓക്സിലറി.
കുടുംബ കുടുംബശ്രീയുടെ. ഓക്കെ
ഞാൻ ശ്യാമിലി, കാസർഗോഡ് ജില്ലയിലെ ഓക്സിലറി ഗ്രൂപ്പിന്റെ district resource person, state resource person ആണ്.
ഓക്കെ
എൻ്റെ പേര് രശ്മി. ഞാൻ കാസർഗോഡ് ജില്ലയിലാണ്. സ്റ്റേറ്റ് മിഷന്റെ, അല്ല, ജില്ലാ മിഷന്റെ സപ്പോർട്ടിംഗ് സ്റ്റാഫാണ്.
ഓക്കെ. അപ്പോ നിങ്ങൾ ഏറ്റവും ആദ്യമായിട്ടാണോ ഒരു വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുന്നത്?
ഫസ്റ്റ് ടൈമാണ്.
മൂന്ന് പേരും
അല്ല, ഇതുമായി ബന്ധപ്പെട്ട ഒരു വർക്ക്ഷോപ്പിൽ, തിയേറ്റർ വർക്ക്ഷോപ്പിൽ ആദ്യമായിട്ടാണ്.
എന്നുവെച്ചാൽ തിയേറ്ററുമായിട്ട് വർക്ക്ഷോപ്പ് ഫസ്റ്റ് ഡേ ആയിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു ലോകത്തൂടെയാണ് നമ്മളിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്.
അടിപൊളിയായിരുന്നു കേട്ടോ. ഇതുവരെ ഇങ്ങനെ ഒരു
നമുക്ക് അങ്ങനെ ഒരു ഒരു സാഹിത്യമോ അല്ലെങ്കിൽ ഒരു കലാപരമായിട്ടുള്ള രീതിയിലേക്ക് ഇത്രയും വലിയൊരു ക്രൗഡിന്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ടുള്ള ഒരു ഭാഗ്യം നമുക്ക് ഉണ്ടായിട്ടില്ല. കോളേജിലാണെങ്കിൽ പോലും അതിന് കുറെ പരിമിതികൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വിശാലമായിട്ടുള്ള ഒരു ഇടത്തിലേക്ക് ഒരിക്കലും എത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര, ഞങ്ങൾ വേറെ ഏതൊരു ലോകത്തിൽ ചെന്നൊരു ഫീലായി.
നമ്മളിപ്പൊ പറഞ്ഞു നിർത്തിയതേ ഉണ്ടായിരുന്നല്ലോ. ഇപ്പൊ നമ്മള് വീട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ I F F K ആണെങ്കിൽ അങ്ങനെ പോയി ഒരു എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയില്ല. ഈ കുടുംബശ്രീയുടെ പേരിൽ അതിന്റെ ഒരു ബാനറിൽ വന്നോണ്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരിക്കാൻ നമ്മൾ ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞു നിർത്തുമ്പായിരുന്നു അതന്നെയുടെ കടന്നു കയറിയത്.
ഓക്കെ, ഇപ്പൊ നിങ്ങള് വ്യത്യസ്തമായ സ്ഥലം, തൃശ്ശൂർക്കാരല്ല ആരും.
ഞങ്ങൾ ഞാൻ കാസർഗോഡ്.
അപ്പോ എങ്ങനെയാണ് ഞങ്ങളുടെ തൃശ്ശൂര്?
തൃശ്ശൂർ പൊളിയാ, ഇല്ല അതിനെക്കാട്ടിയും പൊളിയാ.
ഇന്ന് തൃശ്ശൂര് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും പോയി കണ്ടിട്ടുണ്ടായിരുന്നു. എവിടെയൊക്കെ പോയി?
പുത്തമ്പള്ളി നിന്നാണ് ഇപ്പൊ വരുന്നത്. വടക്കുനാഥിന്റെ ഇടയ്ക്കായിരുന്നു അതിന് മുന്നേ. നെഹ്റു പാർക്കിൽ പോയി, പിന്നെ സൂല് പോണമെന്നുണ്ടായിരുന്നു, പിന്നെ ടൈം ഇല്ലാത്തതുകൊണ്ട് പറ്റിയിട്ടില്ല.
ആ, ആ, സമയം കിട്ടിയില്ല.
പിന്നെ ലത്തീൻ പള്ളിയുടെ പകുതി വഴിക്ക് എത്തി തിരിച്ചു വന്നു.
ഓക്കെ, സമയമുണ്ടല്ലോ.
ഉണ്ട്.
അതെ, ഇപ്പൊ തൃശ്ശൂർ എക്സ്പ്ലോർ ചെയ്യാ, ITFOK കാണാ, നാടകം കാണാ, ഉഷാറാവട്ടെ. Okay, thank you.
അന്താരാഷ്ട്ര നാടകോത്സവത്തിന്റെ വിശേഷങ്ങൾ ഹലോ റേഡിയോയ്ക്കൊപ്പം.